നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വികസനത്തിന്റെ ഭാഗമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് വികസന പദ്ധതികൾ വെറും തട്ടിക്കൂട്ട് മാത്രമാണെന്ന് തെളിയിക്കുന്ന വാർത്ത തന്നെയാണ് ദിവസങ്ങൾക്ക് മുൻപേ പുറത്തു വന്നത്. മലപ്പുറം കൂരിയാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്നു വീണ കാഴ്ച നമ്മളെല്ലാം കണ്ടതാണ്. യഥാർത്ഥത്തിൽ യാത്രക്കാരെ ഞെട്ടിച്ചുകൊണ്ടാണ് അത്തരമൊരു സംഭവം ഉണ്ടായത്. കോഴിക്കോട് തൃശൂർ പാതയിൽ തിരൂരങ്ങാടിയിലെ കൂരിയാടിനും കൊളപ്പുറത്തിനും സമീപം നിർമ്മാണത്തിലിരിക്കുന്ന 6 വരി ദേശീയപാത 66-ന്റെ ഒരു ഭാഗം തിങ്കളാഴ്ച തകർന്നു വീണതിനെ തുടർന്ന് ഈ പ്രദേശത്ത് ഗതാഗതം തടസ്സപ്പെടുകയായിരുന്നു. റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു താഴെയുള്ള സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഒരു കാറിന്റെ മേൽ പതിക്കുകയും അത് തകരുകയും ചെയ്തു. ഇത്തരമൊരു റോഡിലൂടെ എങ്ങനെ യാത്ര ചെയ്യുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. തുടർച്ചയായ മഴയെ തുടർന്ന് റോഡിന്റെ ഉപരിതലത്തിൽ ഒരു കുഴി രൂപപ്പെട്ടതായും അതാണ് തകർച്ചയിലേക്ക് നയിച്ചതെന്നുമാണ് National Highway Authority of India project director മാധ്യമങ്ങളോട് പറഞ്ഞത്. അശാസ്ത്രീയമായ നിർമ്മാണമാണെന്ന ആരോപണങ്ങൾ അദ്ദേഹം തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ മലപ്പുറം കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിന് അപാകത തുടക്കത്തിൽ തന്നെ അധികൃതരെ അറിയിച്ചതായി നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജ്യത്തിന്റെ മുന്നേറ്റത്തിനും വികസനത്തിനും രാജ്യത്തെ ആധികാരികതയ്ക്കും നേതൃത്വം നൽകേണ്ട പദ്ധതികളായ ദേശീയപാത നിർമ്മാണങ്ങൾ അശാസ്ത്രീയമായി നടപ്പിലാക്കുന്നതിൽ ശക്തമായ എതിർപ്പുമായാണ് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. മലപ്പുറത്ത് നടക്കുന്ന ദേശീയപാത നിർമ്മാണത്തിൽ നിലനിൽക്കുന്ന ഗുരുതര അശാസ്ത്രീയതയും തുറന്നു പിടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോഹിനൂർ കരാർ കമ്പനിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുകയാണ്. പ്രതിഷേധം നിയന്ത്രിക്കാനെത്തിയ പോലീസും പ്രവർത്തകരും തമ്മിൽ തമ്മിൽ തല്ലും വാക്കേറ്റത്തിലും ഏർപ്പെട്ടപ്പോൾ തീവ്രമായ സംഘർഷമാണ് ഉണ്ടായത്. പ്രതിഷേധക്കാർക്കെതിരെ ലാത്തി വീശുകയും ചെയ്തു. പ്രതിഷേധക്കാർ ഓഫീസിൽ കയറാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് പോലീസ് ഇവരെ പുറത്താക്കിയത്. പ്രതിഷേധത്തിൽ നേതൃത്വം വഹിച്ച സംസ്ഥാന യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ പോലീസ് തടയുകയും വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു. പോലീസുകാർ ഓഫീസിൽ സംരക്ഷണം നൽകാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ റോഡിന് ആര് സംരക്ഷണം നൽകുമെന്നുള്ള ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തിയത്. മേഖലയിൽ അതീവ ഗൗരവമായ പാത തകർന്നു വീണ സംഭവത്തിൽ വിദഗ്ധ സംഘത്തെ എത്തിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവുന്ന സാഹചര്യത്തിൽ പാതയിലെ വിള്ളലുണ്ടായ ഭാഗം JCB ഉപയോഗിച്ച് നീക്കം ചെയ്തതായി പ്രദേശവാസികൾ ആരോപിക്കുകയുണ്ടായി. ഇത് സത്യാവസ്ഥ മറച്ചുവെക്കാനുള്ള ശ്രമമായി യൂത്ത് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുകയാണ്. ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയതയില്ലെന്നാണ് NHAIയുടെ പ്രാഥമിക നിഗമനം. എന്നാൽ പല ഭാഗങ്ങളിലും വിള്ളലുകൾ പ്രത്യക്ഷമായിരിക്കുന്നതും പൊതുജനങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയായ സാഹചര്യത്തിൽ ഇത്തരം നിലപാടുകൾ എടുക്കുന്നത് തികച്ചും ഉത്തരവാദിത്ത ശൂന്യമാണെന്നും യൂത്ത് കോൺഗ്രസ് ആവർത്തിച്ചു പറയുകയാണ്. ദേശീയപാത പദ്ധതികളെ ശാസ്ത്രീയമായും വ്യക്തമായ ദൗത്യബോധത്തോടെയും നടപ്പിലാക്കണമെന്നത് കോൺഗ്രസിന്റെ സ്ഥിരമായ നിലപാട് തന്നെയാണ്. പൊതുജനങ്ങളുടെ സുരക്ഷയെ അലക്ഷ്യമാക്കിയ നിർമ്മാണ കുഴപ്പങ്ങളും യൂത്ത് കോൺഗ്രസ് ക്ഷമിക്കില്ലെന്ന ശക്തമായ സന്ദേശമാണ് ഈ പ്രതിഷേധം നൽകുന്നത്. ജനങ്ങളുടെ ശബ്ദമായി നീതി തേടി മുന്നോട്ട് തന്നെ പോവുകയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്. പ്രതിഷേധത്തിൽ നിന്നും പുറകോട്ടില്ല എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് നെഞ്ചുറപ്പോടെ പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പോലീസും യൂത്ത് കോൺഗ്രസും നടത്തിയ ഏറ്റുമുട്ടലിന്റെ വീഡിയോ ദൃശ്യങ്ങളിതാ.
നിങ്ങളെ ആരെ അറസ്റ്റ് പേടിപ്പിക്കണേ? ആരെ? നിങ്ങളെ ആരെ? കുറെ നേരമല്ലോ. ഇയാൾ ഭയങ്കര ഷോയാണ്, നീ ഭയങ്കര ഷോയാണല്ലോ. നീ കുറെ നേരമല്ലോ. പിന്നെ നിന്റെ കുഴപ്പമില്ല. പിന്നെ ആരാ?
ഞാൻ ആരാന്നോ? ഞാൻ ഇവിടുത്തെ മാന്യമായിട്ടല്ലേ പെരുമാറിക്കൊണ്ടിരുന്നത്? മാന്യമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്നത്. മാന്യമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്നത്.
എന്ത് ബാക്കിലൊന്നും കയറൂല.
എന്ത് ബാക്കില്ല? ഞാൻ ഫ്രണ്ടിൽ കയറി. പോടാ.
എന്ത് മാറിക്കോന്ന് കേറാന്ന് പറഞ്ഞില്ലേ?
ഈ തള്ള.